ബൈഡന് കിം ജോങ് ഉന്നിന്റെ താക്കീത്. പ്രകോപിപ്പിച്ചാൽ അമേരിക്കയെയും ദക്ഷിണ കൊറിയയെയും സൈനികമായി നശിപ്പിക്കണമെന്ന് ഉത്തര Korean president Kim Jong Un പറഞ്ഞു. ഞായറാഴ്ച മുതിർന്ന സൈനിക നേതൃത്വവുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അവർ ഉത്തര കൊറിയയെ സൈനികമായി നേരിടാനും പ്രകോപിപ്പിക്കാനും മുന്നോട്ട് വന്നാൽ ഒരു നിമിഷം മടിക്കേണ്ടതില്ല. എല്ലാ അർത്ഥത്തിലും സജ്ജരായിരിക്കുകയും അനുയോജ്യമായ സന്ദർഭത്തിൽ ശക്തമായ തിരിച്ചടി നൽകുകയും വേണം, കിം ജോങ് ഉൻ പറഞ്ഞതായി ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം ഉത്തര കൊറിയ മൂന്ന് ചാര ഉപഗ്രഹം കൂടി വിക്ഷേപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഉത്തര കൊറിയയെ അമേരിക്ക വെല്ലുവിളിച്ചിരുന്നു. രാജ്യത്തിനോ സഖ്യകക്ഷികൾക്കോ എതിരായ ഏതെങ്കിലും തരത്തിലുള്ള ആണവ ആക്രമണം അംഗീകരിക്കാനാകില്ല എന്നും കിം ജോങ് ഉൻ ഭരണത്തിന്റെ അന്ത്യത്തിൽ കലാശിക്കുമെന്നും അമേരിക്ക ഉത്തര കൊറിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എപ്പോൾ വേണമെങ്കിലും ആണവ ആക്രമണം നടത്താൻ സജ്ജരായിരിക്കണമെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ അറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക ദക്ഷിണ കൊറിയ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് കിമ്മിന്റെ മുന്നറിയിപ്പ് വന്നത്. ഇരു രാജ്യങ്ങളും അമേരിക്കൻ ആണവ ആസ്തികൾ ഉൾപ്പെടുന്ന സംയുക്ത സൈനികാഭ്യാസം വിപുലീകരിക്കുകയാണെന്നും കിം ആരോപിച്ചതായി മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉത്തര കൊറിയയിൽ യുദ്ധപ്രതിരോധവും ആണവ പ്രത്യാക്രമണ ശേഷിയും ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള അഭ്യാസങ്ങൾക്ക് തുടക്കമായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉത്തര കൊറിയക്കെതിരെ ദക്ഷിണ കൊറിയ നടത്തുന്ന ഏത് ആണവ ആക്രമണത്തെയും അതിശക്തമായി നേരിടുമെന്ന് യു എസ് പക്ഷം ആവർത്തിച്ചിട്ടുണ്ട്. ജപ്പാൻ, ദക്ഷിണ കൊറിയ, അമേരിക്ക എന്നിവിടങ്ങളിലെ ലക്ഷ്യങ്ങളിലെത്താൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു ശ്രേണി തന്നെ പോങ്യാങ് വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉത്തര കൊറിയ ഡിസംബറിൽ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്ന് ദക്ഷിണ കൊറിയയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞു. അത് ഒരു ന്യൂക്ലിയർ വാർഹെഡ് വഹിക്കുന്നതിന്റെ ശേഷിയുള്ളതിനാൽ അതിന്റെ പരിധി പരിഗണിക്കാതെ തന്നെ ആണവ ഭീഷണിയായി കണക്കാക്കപ്പെടുന്നു. അമേരിക്ക ദക്ഷിണ കൊറിയ സൈനിക അഭ്യാസങ്ങൾക്ക് മറുപടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തര കൊറിയ വീണ്ടും ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചിരുന്നു. ഇതിനു പുറമെയാണ് കിം ജോങ് ഉന്നിന്റെ ആണവാക്രമണ വെല്ലുവിളി നടത്തിയത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ദക്ഷിണ കൊറിയയും ജപ്പാനും പുറത്തുവിട്ടു. പടിഞ്ഞാറൻ തീരത്തെ ഡോങ്ചാങ്റിയിൽ നിന്നാണ് മിസൈൽ വിക്ഷേപിച്ചത്. മേഖലയിൽ ആഴ്ചകളായി തുടരുന്ന രാഷ്ട്രീയ സംഘർഷത്തിന്റെ തുടർച്ചയാണ് വിക്ഷേപണം. ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപായി ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ ദൂരം മിസൈൽ പറന്നതായി ദക്ഷിണ കൊറിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. എന്നാൽ മിസൈൽ അൻപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ പറന്നതായി ജപ്പാനീസ് പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. ഈ അഭ്യാസങ്ങൾ സൈന്യത്തിന്റെ യഥാർത്ഥ യുദ്ധശേഷി മെച്ചപ്പെടുത്തിയെന്നും ഇത്തരം അഭ്യാസങ്ങളിലൂടെ ഉടനടിയുണ്ടാവുന്ന അതിശക്തമായ ആണവ ആക്രമണങ്ങളെ നേരിടുന്നതിനായി സജ്ജമാക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നതായും പരീക്ഷണത്തിന് മേൽനോട്ടം വഹിച്ച കിം പറയുന്നു. ശത്രുക്കൾ ഉത്തര കൊറിയയ്ക്കെതിരെ കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾക്ക് ലക്ഷ്യമിടുന്നതായും അടിയന്തരമായി ഉത്തര കൊറിയ ആണവായുധ പ്രതിരോധം ശക്തമാക്കേണ്ടതുണ്ടെന്നും കിമ്മിനെ ഉദ്ധരിച്ച് K C N A report ചെയ്തിരുന്നു. ഉത്തര കൊറിയൻ സംഘം ചർച്ചകൾക്കായി ചൈനയിലെത്തിയിട്ടുണ്ടായിരുന്നു. സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചർച്ചകൾക്കായി ഉത്തര കൊറിയൻ നയതന്ത്ര പ്രതിനിധി സംഘം ചൈനയിൽ എത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.